നമസ്കാരം. തിരുവനന്തപുരം വലിയശാലയിലുള്ള ഫാം ടൂർ സഹകരണ സംഘം അതിന്ന് BJPക്കൊരു വലിയ തലവേദനയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BJPക്ക് എങ്ങനെയാണ് തലവേദനയായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ചൊരു ചർച്ച നടത്തിയിരുന്നു, സംസാരിച്ചിരുന്നു. കാരണം അത് ഇത്തവണ എങ്ങനെയെങ്കിലും നഗരസഭ പിടിച്ചെടുക്കാൻ വേണ്ടി കച്ചകെട്ടി തയ്യാറെടുത്തിരിക്കുകയാണ് BJP അവിടെ എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള BJPയുടെ എല്ലാ മോഹങ്ങൾക്കും കനത്ത തിരിച്ചടിയാണ് ഫാം ടൂർ സഹകരണ സംഘം ഇപ്പോൾ വരുത്തി വച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാവുന്ന പോലെ തിരുമല അനിൽകുമാർ എന്ന് പറയുന്ന വാർഡ് കൗൺസിലറുടെ മരണത്തോടുകൂടി, ആത്മഹത്യയോടുകൂടി, മരണം എന്ന് പറയാൻ പറ്റില്ല, ആത്മഹത്യയോടുകൂടിയാണ് അതിനെ സംബന്ധിച്ചുള്ള ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് BJP നേതൃത്വം ചെന്ന് കൂപ്പുകുത്തിയത്. ഇനി പലർക്കും പറയാം, ഇങ്ങനെ ഒരാൾ മരിച്ചു പോയത് കൊണ്ട് BJPക്ക് എന്താണ് നഷ്ടം, അല്ലെങ്കിൽ BJPക്ക് എങ്ങനെയാണ് ഇത് തെരഞ്ഞെടുപ്പിന് തിരിച്ചടിയായി മാറുന്നത് എന്നൊക്കെയുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. നമുക്ക് മറ്റൊരു കാര്യം കൂടെ നോക്കിയാൽ, ഈ പറയുന്ന വലിയശാല ഫാം ടൂർ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടിട്ടും അതോടൊപ്പം തിരുവനന്തപുരം ജില്ലയിലെ BJP ഭരിക്കുന്ന സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടും നിരവധി അഴിമതി കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒന്നാണ്. ഇവിടെ തന്നെ നമുക്കറിയാം, ഈ സംഘത്തിൽ വ്യാപക ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അതിൻ്റെ പോസ്റ്റിംഗ്, പിന്നെ അവിടെ, അതായത് അവിടെ ഒരു നിയമനം നടക്കുന്നത് വഴി കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, ആ വായ്പ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി എന്ന് വേണ്ട ഏകദേശം 6 കോടിയിലധികം ബാധ്യതയായി നിൽക്കുന്ന ഒരു സഹകരണ സംഘമാണ് ഈ ഫാം ടൂർ സഹകരണ സംഘം. അതിൻ്റെ അധ്യക്ഷനായിരുന്നു ഈ പറയുന്ന ആത്മഹത്യ ചെയ്ത അനിൽകുമാർ എന്ന തിരുമല കൗൺസിലർ. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഇനിയും നമ്മൾ ചില കാര്യങ്ങൾ വളരെ സംശയാസ്പദമായി തന്നെ നോക്കിക്കാണേണ്ടി വരും. അവിടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണം നടക്കുന്ന അതേ ദിവസം അദ്ദേഹത്തിന് ഇൻക്വസ്റ്റ് നടപടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇൻക്വസ്റ്റ് നടപടികളുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ, പോലീസിന്റെ നടപടിക്രമങ്ങൾ അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതറിഞ്ഞ മാധ്യമ പ്രവർത്തകർ, കാര്യം തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം നഗരസഭയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത ഒരു തിരുമല അനിൽകുമാർ എന്ന കൗൺസിലർ സൂയിസൈഡ് ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ അവിടേക്ക് എത്തും. ഈ മാധ്യമപ്രവർത്തകരെ എങ്ങനെയാണ് നേരിട്ടത്, ആരാണ് നേരിട്ടത്? നമുക്കറിയാം, മാധ്യമപ്രവർത്തകരെ ശക്തമായ രീതിയിൽ പല മാധ്യമപ്രവർത്തകർക്കും ക്യാമറമാർക്കും റിപ്പോർട്ടർക്കും അടക്കം മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടായി. എന്തിനാണ് മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചത്? സ്വാഭാവികമായും ഒരു ആത്മഹത്യ നടക്കുമ്പോൾ ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കാൻ വേണ്ടി ഇന്നാട്ടിൽ മാധ്യമപ്രവർത്തകർക്ക് എന്താ അവകാശമില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അവിടെ ക്യാമറയുമായി ചെല്ലും, അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണ്. എന്താണ് ഈ പറയുന്ന അവിടെ കൂടി നിന്ന BJP പ്രവർത്തകരെ പ്രൊവോക്ക് ചെയ്തത് അല്ലെങ്കിൽ പ്രകോപിപ്പിച്ചത്?
അതിൽ നമുക്ക് സംശയമുണ്ട്. എന്തുകൊണ്ട് അവർ പ്രൊവോക്ക് ചെയ്തു? സ്വാഭാവികമായി ഉണ്ടാകുന്ന സംശയം. ഇതിനുശേഷം ആ അടക്കം കഴിയുന്നതിന് മുൻപ് തന്നെ, മരണം നടന്ന് അതേ ദിവസം തന്നെ രാത്രിയിൽ ഈ പറയുന്ന കരമന ജയൻ എന്ന് പറയുന്ന അവിടുത്തെ BJPയുടെ ജില്ലാ അധ്യക്ഷൻ എന്തിനാണ് പെട്ടെന്നൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടുന്നത്? പത്രസമ്മേളനം വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇതെല്ലാം കൂടി CPM-ന്റെയും പോലീസിന്റെയും തലയിലേക്ക് എന്തിനാണ് ചാരാൻ ശ്രമിച്ചത്? എന്തിനാണ് ചാരാൻ ശ്രമിച്ചത്? അതൊരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നു. വളരെ വേഗം തന്നെ അങ്ങനെയൊരു തീരുമാനമെടുത്തുകൊണ്ട് കരമന ജയൻ പെട്ടെന്ന് വാർത്താ സമ്മേളനം വിളിക്കുന്നു, ഒരു പത്രസമ്മേളനം വിളിക്കുന്നു. ആ പത്രസമ്മേളനത്തിൽ പെട്ടെന്ന് CPM-ന്റെ പ്രശ്നമാണ്, CPM-കാരാണ് ഇതെല്ലാം ചെയ്തത്, പരാതി ഉയർത്തിക്കൊണ്ടുവന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ എന്തിന് തിടുക്കപ്പെട്ട് അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി? സ്വാഭാവികമായും അവരുടെ ഫാം ടൂർ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭാരവാഹി മരിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു കഴിയുമ്പോൾ പെട്ടെന്ന് ജില്ലാ പ്രസിഡന്റ് വന്നിട്ട് ഒരു മാധ്യമ സമ്മേളനം വിളിക്കുന്നത് അങ്ങനെ കേട്ട് കേൾവിയുള്ള ഒരു കാര്യമാണോ? അല്ലേ അല്ല. പിന്നെ അപ്പോൾ അതിനകത്ത് നമുക്ക് സംശയങ്ങൾ പലതും അവശേഷിക്കുന്നു. ഒരു തിടുക്കപ്പെട്ട് ഈ പറയുന്ന ആത്മഹത്യയെ CPM-ന്റെ തലയിലേക്ക് കൊണ്ടുവന്ന് ചാരി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അന്നേരെ നടത്തി. പിന്നീട് തൊട്ടടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് BJPയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നു. അതിൽ ഉദ്ഘാടനം ചെയ്തത് മുൻ മന്ത്രി കൂടിയായ വി മുരളീധരനായിരുന്നു. ആ വി മുരളീധരൻ പ്രസംഗിച്ചതും ഇതേപോലെ CPM-നെതിരായും പോലീസിനെതിരായും, പോലീസ് നിരന്തരം അദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു. എന്നാൽ ഈ അനിൽകുമാർ മരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു മരണക്കുറിപ്പ് എഴുതി വെച്ചിരുന്നു. നമ്മുടെ ആളുകൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്ത്, വായ്പ കൊടുത്തിട്ടുണ്ട്, വായ്പ പലരും തിരിച്ചടയ്ക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അത് ആസ് യൂഷ്വൽ വി മുരളീധരനും CPM-ന്റെ തലയിലേക്കും പോലീസിന്റെ തലയിലേക്കും ഇത് കൊണ്ടുവന്നിട്ടു. പോലീസിൽ അങ്ങനെയാണെങ്കിൽ പോലീസുകാരാണ് ഇത് ചെയ്തത്, പോലീസിന്റെ നിരന്തരമായ പ്രഷർ കാരണം അദ്ദേഹം ചെയ്തതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ CPM-ന് പങ്കുണ്ട്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ ഈ തിരുമല അനിൽകുമാർ എന്ന് പറയുന്ന ആളിന്റെ ആത്മഹത്യാക്കുറിപ്പ് അപ്പോഴും 2 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് നിലവിലുണ്ട്. ആ നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് അല്ലെങ്കിൽ ആരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് വി മുരളീധരനും കരമന ജയനും ഇത്തരത്തിൽ ചില വാദങ്ങളുമായി രംഗത്തേക്ക് എത്തിയത്? എന്നിട്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് എന്തിന് നടത്തി, അല്ലെങ്കിൽ അവിടെ ഒരു ധർണ എന്തിന് നടത്തി? സ്വാഭാവികമായും ഉണ്ടാകുന്ന സംശയമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പരിശോധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് ഒരു പ്രമുഖ ചാനലിലെ, കൈരളി ചാനലിലെ തന്നെ ഒരു മാധ്യമപ്രവർത്തകരെ ചോദ്യം ചോദിച്ചപ്പോൾ നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങൾ മാധ്യമപ്രവർത്തകയല്ല, നിങ്ങളെ ആര് മാധ്യമപ്രവർത്തകയെ അംഗീകരിക്കുന്നു എന്ന് രാജീവ് ചന്ദ്രശേഖർ ക്ഷുഭിതനായി ചോദിക്കാനുള്ള കാര്യമെന്ത്? ഇവിടെ ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് അവർ പക്ഷേ പാർട്ടിയുടേതാവാം, മീഡിയ വണ്ണാവാം, അല്ലെങ്കിൽ മറ്റേത് ചാനലുമായിക്കൊള്ളട്ടെ, ഒരു ചാനലിന് എന്താ ഇവിടെ ചോദിക്കാനുള്ള അവകാശമില്ലേ?
ഇതങ്ങ് ഉത്തരേന്ത്യയല്ല, ഇത് കേരളമാണ്. ഇവിടെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കും, അതിന് സൗകര്യമുണ്ടെങ്കിൽ ഉത്തരം പറഞ്ഞേ പറ്റൂ. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുകയും മാധ്യമപ്രവർത്തകർക്ക് നേരെ ക്ഷോഭിക്കുകയും ചെയ്യുന്ന ആ സുരേഷ് ഗോപി നയം മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വിലപ്പോവില്ല. ഒരു മാധ്യമപ്രവർത്തകയെ സംഘമായി നിൽക്കുമ്പോൾ അവരെ അധിക്ഷേപിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJP നേതാവിന് എന്താണ് അവകാശം? അല്ലെങ്കിൽ അങ്ങനെ ക്ഷുഭിതനായതിന്റെ പിന്നിൽ എന്ത് മോട്ടീവാണ് രാജീവ് ചന്ദ്രശേഖറിനുള്ളത്? അത് തെറ്റല്ലേ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ഒരാളെ വിളിച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തകയല്ല, നിങ്ങൾക്ക് മറുപടി പറയില്ല എന്ന് പറയാൻ എന്താണ് അവകാശം? അതൊരു ചോദ്യമായി തന്നെ ഇപ്പോഴും നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. അപ്പോൾ നമ്മൾ എന്നാൽ അതേസമയം അദ്ദേഹത്തിന് ആത്മഹത്യ 2 പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ ഇത് BJP അപ്പം ഇവ നമ്മളുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്ന് അനിൽകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. അപ്പൊ ആ ആത്മഹത്യാക്കുറിപ്പിൽ അത് പറയുന്ന അതേ സാഹചര്യത്തിൽ തന്നെ വി മുരളീധരൻ ചോദിക്കുന്നു, നമ്മൾ എന്ന് പറയുന്നത്, നമ്മളുടെ ആൾക്കാർ എന്ന് പറയുന്നത് BJPക്കാരാണോ എന്ന് ചോദിക്കുന്നു. നെറികെട്ട വർഗം എന്ന് തന്നെ നോക്കി പറയേണ്ടി വരും. BJP ഭരിക്കുന്ന അതിൽ ഞങ്ങളുടെ ആൾക്കാരെന്ന് പറയുന്നത് എന്താ ഈ അനിൽകുമാറിന്റെ ഭാര്യയ്ക്കും കുടുംബത്തിനും വേണ്ടിയിട്ടാണോ ആ ലോണ് പോയത്? അല്ലേ അല്ല, BJPയുടെ പ്രവർത്തകർക്ക് ആണ്. അതുകൊണ്ടാണ് അദ്ദേഹം BJP എന്നിട്ട് പറയാണ് നിങ്ങൾ AKG സെന്ററിൽ നിന്നുള്ള ക്യാപ്സ്യൂൾ കൊണ്ട് ഇത് നിങ്ങളുടെ പ്രശ്നമാണെന്നേ, ഇത് BJPയുടെ പ്രശ്നമാണ്. BJPക്കാരിലെ ഭാരവാഹികളായിരിക്കുന്ന ഒരു സഹകരണ സംഘത്തിൽ നടന്ന വിഷയമാണ്, അത് BJPയുടെ കാര്യമാണ്. CPM ഇതുവരെ ആ വിഷയം ഏറ്റെടുത്തിട്ടേയില്ലായിരുന്നു. അപ്പോഴാണ് വി ജോയി വന്നിട്ട് ഇക്കാര്യങ്ങളെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ഇതിനു മുൻപും നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്ന ചോദ്യമാണ്. എന്തിനാണ് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്ന സമയത്ത് ഇവരെ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചത്? അതിന്റെ അർത്ഥം BJPക്ക് എന്തോ ഒളിക്കാനുണ്ട് എന്നുള്ളതല്ലേ? അല്ലേ എന്നുണ്ടെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു അക്രമ പരമ്പര അവിടെ നടത്തേണ്ടി വന്നത് എന്നുള്ള ഒരു ചോദ്യം ഉണ്ട്. അതോടൊപ്പം തിടുക്കപ്പെട്ട് എന്തിനാണ് ഈ കരമന ജയൻ പത്രസമ്മേളനം തിടുക്കപ്പെട്ട് വിളിച്ചത്? അതും ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. എന്ത് കാര്യമായിരുന്നു കരമന ജയന് മാധ്യമങ്ങളോട് പറയാനുണ്ടായിരുന്നത്? അതായത് ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അതിനകത്തും വ്യക്തത വരുത്തേണ്ട ചില കാര്യങ്ങളാണ്. എന്തിനാണ് CPMന്റെ തലയിൽ ചാരിക്കൊണ്ട് രക്ഷപ്പെടാൻ നോക്കുന്നത്? ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് CPMന്റെയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലീസിന്റെയും തലയിൽ ചാരിക്കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? ആരെ രക്ഷപ്പെടുത്താൻ? എന്ത് മറച്ചു പിടിക്കാൻ? മറ്റൊരു കാര്യം കൂടി നോക്കാം. ഈ ഇപ്പൊ പോലീസിന്റെ തലയിലിടുന്നു. അതെ, എന്ന ആത്മഹത്യാക്കുറിപ്പിൽ എവിടെയെങ്കിലും CPIM എന്ന് പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ നാലക്ഷരം എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ആത്മഹത്യാക്കുറിപ്പിൽ 20 പേജ് അല്ലെങ്കിൽ 2 പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ എവിടെയെങ്കിലും ഉണ്ടോ? എങ്ങുമില്ല. അങ്ങനെ ഒരു സംഭവം CPMകാർ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അക്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് അനിൽകുമാർ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊരു സീസൺ അല്ലേ? അതായത് പോലീസിന്റെ അതിക്രമങ്ങളെക്കുറിച്ച് കേരളമെങ്ങും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തെ PS Sreedharan Pillai പറഞ്ഞ പോലെ ഗോൾഡൻ ചാൻസ് ആക്കി മാറ്റാൻ കഴിയുമായിരുന്നില്ലേ? കഴിയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നിന് ശ്രമിക്കാതെ കൃത്യമായി കാരണം രേഖപ്പെടുത്തി അല്ലെങ്കിൽ പോലീസിനെ കാരണം കാട്ടാതെയാണ് ആ ആത്മഹത്യാക്കുറിപ്പുള്ളത്. അപ്പോഴും പോലീസിന്റെ മേലെ പഴിചാരി വി മുരളീധരൻ എന്തിനാണ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? അതും ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നു. പിന്നീട് 2 ദിവസം മുൻപ്, അതായത് അനിൽകുമാർ ആത്മഹത്യ ചെയ്യുന്നതിന് 2 ദിവസം മുൻപ് തന്നെ ഈ കരമന ജയൻ എന്ന് പറയുന്ന ജില്ലാ അധ്യക്ഷനുമായി അനിൽകുമാർ കൂടിക്കാഴ്ച നടത്തിയതായി പറയപ്പെടുന്നു. ആ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ കരമന ജയൻ തയ്യാറാണോ? അതായത് എന്തെല്ലാം വിഷയങ്ങളാണ് അവിടെ സംസാരിച്ചത്, എന്തിനെക്കുറിച്ചാണ് അവിടെ സംസാരിച്ചത്? അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഈ പറയുന്ന അനിൽകുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിരവധിയാണ്. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് അക്ഷരാർത്ഥത്തിൽ BJP Thiruvananthapuram നിവാസികൾ കൊടുക്കേണ്ടത്. അവർക്ക് വളരെ ആക്റ്റീവായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന BJPയുടെ ഒരു വാർഡ് കൗൺസിലറെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഇപ്പോൾ അതിനെ ഇവരുടെ തലയിലേക്ക്, CPM-ന്റെയും അതോടൊപ്പം തന്നെ പോലീസിന്റെയും തലയിലേക്ക് ചാരിക്കൊണ്ട് എന്താണ് ഇവിടെ BJP ലക്ഷ്യം വെക്കുന്നത്? അതായത് CPM-നെ താറടിച്ച് കാണിക്കുക, ഈ മരണത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കുക, രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരായി ഒരു പൊതുവികാരം അവിടെ ജനിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് തന്നെയല്ലേ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ കൈരളി ചാനലിനോട് മാത്രം, അതായത് CPM channel, അപ്പൊ CPM ചാനലിലുള്ളവരാരും മാധ്യമ പ്രവർത്തകരല്ല, വെറുതെ എറിഞ്ഞു പിടിക്കുന്ന ആളുകളാണ് അല്ലെ? വെറുതെ ഓരോ ചോദ്യങ്ങൾ എറിഞ്ഞുകൊണ്ട് BJPക്കാരെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ് പാർട്ടി ചാനലുകാർ എന്നൊക്കെ ഒരു നരേറ്റീവ് ജനങ്ങൾക്കിടയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ച ഒരു ഷോപ്പ് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ അപമാനിക്കുകയല്ലായിരുന്നു, ഒരു മാധ്യമ പ്രവർത്തകയായ ഒരാളെ അവിടെ അപമാനിക്കുകയല്ലായിരുന്നോ? എന്തിനാണ് അങ്ങനെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഉത്തരം പറയണ്ടെന്നേ. ഒരു ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം അറിയില്ല, അല്ലെങ്കിൽ ഉത്തരം പറയാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല, നോ കമന്റ്സ് എന്ന് പറയാം. നിങ്ങൾ ഏത് ചാനലാണ് എന്ന് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ ഏത് ചാനലാണ്? നിങ്ങൾ മാധ്യമ പ്രവർത്തകയാണോ? അല്ലേ? നിങ്ങൾ ചോദിക്കരുത്, നിങ്ങൾ മാധ്യമപ്രവർത്തക അല്ല എന്നൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ രാജീവ് ചന്ദ്രശേഖരനോട് ആർക്കാ, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് ആരാണ് അധികാരം കൊടുക്കുന്നത്? സുരേഷ് ഗോപിയെ കണ്ടു പഠിക്കുകയാണോ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ വന്നിട്ട്? സുരേഷ് ഗോപിയെ കണ്ട് പഠിച്ച സുരേഷ് ഗോപിയെ ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ സഹിക്കും, കാരണം ഇതൊക്കെ ഇങ്ങനെയാണ് എന്ന് വളരെ കാലം മുതൽ കൊണ്ട് തന്നെ അറിയാവുന്നതുകൊണ്ട്. പക്ഷെ രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിൽ വന്ന് മുട്ടുമടക്കി ഓച്ചാനിച്ച് നിൽക്കേണ്ട ഗതികേടൊന്നും ഇന്നാട്ടിലെ മാധ്യമപ്രവർത്തകർക്കില്ല. അങ്ങനെയുള്ള ചാനലുകൾ ഉണ്ടായിരിക്കും. പക്ഷേ ഈ നാട്ടിലെ സാധാരണ കൈരളിയെ പോലെയുള്ള അല്ലെങ്കിൽ ഒരു ചാനലുകൾക്കൊന്നും നിങ്ങളുടെ രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിൽ വന്ന് മുട്ടുമടക്കി ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ മനസ്സിലാക്കണം. അല്ലെങ്കിൽ കൂടെയുള്ള വി മുരളീധരൻ അടക്കമുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ എന്തിനേയും സ്വന്തം ഒരു ജനപ്രതിനിധിയുടെ മരണത്തെ പോലും ദുഷ്ടലാക്കോടുകൂടി രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിലുള്ളതെന്ന് വെച്ചാൽ എന്തോ ചില കാര്യങ്ങൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറയ്ക്കാനുണ്ട്, അല്ലെങ്കിൽ ഈ സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെയോ മറയ്ക്കാനുണ്ട് എന്നുള്ളതിന്റെ ദുസ്സൂചന തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള അതിക്രമങ്ങളിലൂടെയും വാചക കസർത്തുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ധൈര്യമുണ്ടോ കരമന ജയന് ഒരു പിന്നെ പത്രസമ്മേളനം ഇനിയും വിളിക്കാൻ? വിളിച്ചുകൊണ്ട് കഴിഞ്ഞ അദ്ദേഹം മരിക്കുന്നതിന്, അനിൽകുമാർ മരിക്കുന്നതിന് 2 ദിവസം മുൻപ് എന്താണ് നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നത്, എന്ത് കാര്യത്തെക്കുറിച്ച് രേഖകളടക്കം പറയാൻ കരമന ജയൻ തയ്യാറുണ്ടോ? അതുമല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് പോലീസിന്റെയും CPM-ന്റെയും തലയിലേക്ക് ഇത്തരം ഇതുകൊണ്ട് തള്ളിയിട്ടുകൊണ്ട് നിങ്ങൾ ആരെയാണ് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ തീർച്ചയായും ഒരു മാധ്യമ സമ്മേളനം വിളിക്കണം. ആ മാധ്യമ സമ്മേളനത്തിൽ വന്നിരുന്നുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പറയാനുള്ള ആർജവം കാണിക്കുകയാണ് ഒരു നേതാവ് എന്നുള്ള നിലയിൽ BJP ഇനി ചെയ്യേണ്ടത്. അല്ലാതെ CPM-നെ അടച്ചാക്ഷേപിക്കുന്ന, പോലീസ് സംവിധാനത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന ഒരു തലത്തിലേക്ക് പോകരുത്. അങ്ങനെയാണെങ്കിൽ ആ പറയുന്ന ആത്മഹത്യാക്കുറിപ്പിൽ എവിടെയെങ്കിലും പോലീസിന്റെ പേരോ അതല്ലെങ്കിൽ CPM എന്നോ CPM ആണ് എൻ്റെ മരണത്തിന് ഉത്തരവാദികൾ എന്നോ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടുവന്ന് കരമന ജയൻ കാണിക്കാൻ തയ്യാറാകുകയും വേണം. അല്ലാതെ വെറുതെ കിടന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഉണ്ടാക്കി വെച്ചുകൊണ്ട് കരമന ജയനും സംഘവും ഇനി മാധ്യമങ്ങളെ കാണാൻ തയ്യാറാകുക.